ഗുരുവായൂർ ക്ഷേത്രത്തിൽ പത്തു ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന് കൊടിയേറി. തിങ്കളാഴ്ച രാവിലെ ആനയില്ലാ ശീവേലിയും ഉച്ചതിരിഞ്ഞ് ആനയോട്ടവും നടത്തിയ ശേഷം രാത്രി തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടാണ് സ്വർണ്ണധ്വജത്തിൽ കൊടിയേറ്റിയത്. സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞ് തന്ത്രിയെ ഉത്സവ ചടങ്ങുകളുടെ ആചാര്യനായി വരിച്ചു. ഊരാളൻ മല്ലിശ്ശേരി കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് ആചാര്യവരണം നിർവഹിച്ചത്. മുളപൂജയ്ക്ക് ശേഷം കൊടിമരത്തിന് ചുവട്ടിൽ തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് കൊടിപൂജ നിർവഹിച്ചു. കൊടിയേറ്റത്തിന് ശേഷം ശ്രീഭൂതബലിക്ക് ആനയോട്ട ജേതാവ് കൊമ്പൻ ബാലു തിടമ്പേറ്റി. കൊടിപ്പുറത്ത് വിളക്കിന് ഗുരുവായൂർ നന്ദൻ കോലമേറ്റി. ചൊവ്വാഴ്ച രാവിലെ ദിക്കൊടികൾ ഉയർന്നതോടെ ഉത്സവ എഴുന്നള്ളിപ്പുകൾ തുടങ്ങി. ഉത്സവത്തിന്റെ രണ്ടാം ദിവസം മുതൽ പ്രസാദ ഊട്ടും ഉത്സവ പകർച്ചയും കലാപരിപാടികളും ആരംഭിക്കും. എട്ടാം വിളക്ക് ദിവസമായ പതിനേഴിന് ഉത്സവബലിയും പതിനെട്ടിന് പള്ളിവേട്ടയും നടക്കും. പത്തൊൻപതിന് രാത്രി ആറാട്ടോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും.